News sixteen Kerala.
വലിയങ്ങാടി സാധു സംരക്ഷണ കമ്മിറ്റി വീട് താക്കോൽദാനം. വലിയങ്ങാടി മഹൽ സാധു സംരക്ഷണ കമ്മിറ്റി റിയാദ് യൂണിറ്റ് നിർമ്മിച്ചു നൽകിയ ഇരുപത്തിമൂന്നാമത്തെ വീടിന്റെ താക്കോൽദാനം വഖഫ് ബോർഡ് മുൻ ചെയർമാൻ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഹാജിയാർ പള്ളി കൈനോട് അഭായത്തോട് നടന്ന ചടങ്ങിൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കളപ്പാടൻ സലീം അധ്യക്ഷത വഹിച്ചു. തറമൽ ഷെരീഫ് പ്രാർത്ഥന നടത്തി. ട്രഷറർ പട്ടർക്കടവൻ കുഞ്ഞിമുഹമ്മദ് അലി സ്വാഗതവും സെക്രട്ടറി റഷീദ് കൊട്ടേക്കോടൻ നന്ദിയും പറഞ്ഞു. മലപ്പുറം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരി ഹമീദ്, വാർഡ് കൗൺസിലർ ജസീല ടീച്ചർ, അമീർ കൊന്നോല, വി വി റാഫി, നടുത്തൊടി അബ്ദുൾ ജബ്ബാർ, പ്രസിഡന്റ് എൻ എം മുനീർ, കേൽമണ്ണ പ്രവാസി ബഷീർ മങ്കരത്തൊടി, പരി ഉസ്മാൻ, സിദ്ദിഖ് മാഷ് തെക്കിണി, ബഷീർ കൊയ്മ, ലത്തീഫ് മുസ്ലിയാർ, പരി അനീഷ് മാഷ്, ഹബീബ് പട്ടർക്കടവ്, ഉമ്മർ കാടേങ്ങൽ, ഈസ്റ്റേൺ സലീം, ബഷീർ പറമ്പിൽ, സലീം മങ്കരത്തൊടി, ഫരീദ് ബി ആശംസകൾ അർപ്പിച്ചു. ഹമീദ് ചോലക്കൽ, മജീദ് മൂഴിക്കൽ, നാസർ വടാക്കളത്തിൽ, ഇല്യാസ് വരിക്കോടൻ, ഷംസു K P, Gafoor K T, Muhsin Thumbath എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.